ഭാരതത്തിൽ നിന്നുള്ള ആദ്യത്തെ അൽമായ രക്തസാക്ഷിയായ വാഴ്ത്തപ്പെട്ട devasahayam pillai ഉൾപ്പെടെ 10 പേരെ ഫ്രാൻസിസ് പാപ്പ May 15-ന് വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തും. 20-ാം നൂറ്റാണ്ടിൽ നാസി ജർമ്മനിയുടെ ആദ്യ തടങ്കൽ പാളയമായ ഡാച്ചാവു കോൺസെൻട്രേഷൻ ക്യാമ്പിൽ വെച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസത്തെ പ്രതി രക്തസാക്ഷിത്വം വഹിച്ച വാഴ്ത്തപ്പെട്ട ടൈറ്റസ് ബ്രാൻസമയോടും മറ്റു വാഴ്ത്തപ്പെട്ടവരോടുമൊപ്പം devasahayam പിള്ളയും വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയരുമ്പോൾ അത് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ നിമിഷമെന്നതും ശ്രദ്ധേയമാണ്.
കഴിഞ്ഞ നവംബറിൽ പ്രഖ്യാപിക്കപ്പെട്ട 7 പേരെ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് മാർച്ച് 4-ന് റോമിൽ വെച്ച് നടന്ന കർദിനാൾമാരുടെ കൂടിക്കാഴ്ചയ്ക്കിടയിൽ 3 പേരുടെ പേർ കൂടി ഫ്രാൻസിസ് മാർപ്പാപ്പ നിർദ്ദേശിക്കുകയുണ്ടായി. യഹൂദരെ സഹായിക്കുകയും പത്രസ്വാതന്ത്ര്യത്തിനു വേണ്ടി നിലകൊള്ളുകയും ചെയ്തതിന്റെ പേരിൽ നാസികളുടെ കുപ്രസിദ്ധമായ ഡാച്ചോ തടങ്കൽ പാളയത്തിലേക്ക് അയക്കപ്പെട്ട ഡച്ച് സ്വദേശിയായ കാർമലൈറ്റ് ഫ്രിയാറാണ് വാഴ്ത്തപ്പെട്ട ബ്രാഡ്സ്മ. 1942-ൽ 61-ാമത്തെ വയസ്സിൽ നാസികൾ ഇദ്ദേഹത്തെ മാരകമായ വിഷം കുത്തിവെച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. വിശ്വാസത്തിന്റെ പേരിൽ രക്തസാക്ഷിത്വം വഹിച്ച ടൈറ്റസ് ബ്രാഡ്സ്മയെ 1985-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമനാണ് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. നിരവധി കത്തോലിക്ക കോൺവെന്റുകൾ അടയ്ക്കപ്പെടുകയും മതപരമായ പ്രവർത്തനങ്ങൾ നിയമവിരുദ്ധമാക്കപ്പെടുകയും ചെയ്ത ഫ്രഞ്ച് വിപ്ലവ കാലഘട്ടമായ 1796-ൽ Sisters of the Presentation of Mary സന്യാസിനി സഭയ്ക്ക് രൂപം നൽകിയ ഫ്രഞ്ച് കന്യാസ്ത്രീയായ സിസ്റ്റർ മേരി റിവിയർ 1768-ലാണ് ജനിച്ചത്. 1838-ൽ മരണമടഞ്ഞ സിസ്റ്ററിനെ 1982-ൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമനാണ് വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. വാഴ്ത്തപ്പെട്ട മേരി ഓഫ് ജീസസ് എന്നറിയപ്പെടുന്ന ഇറ്റാലിയൻ കന്യാസ്ത്രീയായ കരോലിന സാന്റോ കനാലെ 1852-ലാണ് ജനിച്ചത്. Capuchin Sisters of the Immaculate of Lourdes സന്യാസിനി സഭയ്ക്ക് തുടക്കം കുറിച്ച സിസ്റ്റർ കരോലിന സാന്റോ കനാലെ 1923-ൽ പാലർമോയിൽ വെച്ചാണ് മരണപ്പെടുന്നത്. 1858-ൽ ഫ്രാൻസിലെ സ്ട്രാസ്ബർഗിൽ ജനിച്ച ചാൾസ് ഡെ ഫുക്കോൾഡ് തന്റെ കൗമാരകാലത്ത് വിശ്വാസത്തിൽ നിന്നും അകന്ന ജീവിതമായിരുന്നു നയിച്ചിരുന്നത്. അൾജീരിയയിലെ ടാമൻഡ സെറ്റിൽ സ്ഥിരതാമസമാക്കിയ അദ്ദേഹം 1916-ൽ കവർച്ചക്കാരുടെ കൈകളാൽ കൊല്ലപ്പെടുകയായിരുന്നു. Little Brothers of Jesus, Little Sisters of Jesus എന്നീ സഭകളുടെ സ്ഥാപനത്തിന് പ്രചോദനമായത് ഫുക്കോൾഡിന്റെ രചനകളാണ്. വിദ്യാഭ്യാസം, അജപാലനം, മതബോധനം തുടങ്ങിയ പ്രേക്ഷിത മേഖലകളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്ന ഫാദേഴ്സ് ഓഫ് ക്രിസ്ത്യൻ ഡോക്ട്രിൻ സഭയുടെ സ്ഥാപകനായ വാഴ്ത്തപ്പെട്ട സെസാർ ഡെ ബൂസ് 1544-ൽ ഫ്രാൻസിലാണ് ജനിച്ചത്. കുടുംബ മതബോധനം എന്ന ആശയം ഇദ്ദേഹമാണ് വികസിപ്പിച്ചെടുത്തത്. 1607-ൽ മരണപ്പെട്ട ഇദ്ദേഹം 1975-ലാണ് വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. ഇറ്റാലിയൻ പുരോഹിതനായ ഫാദർ ലൂയിജി മരിയ പാലോസോളയാണ് സിസ്റ്റേഴ്സ് ഓഫ് the poor സന്യാസിനി സഭയുടെ സ്ഥാപകൻ. 1963-ൽ വിശുദ്ധ ജോൺ 23-ാമൻ പാപ്പയാണ് ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. 1995-ൽ കോങ്കോയിൽ എബോള രോഗികളെ പരിചരിക്കുന്നതിനിടയിൽ മരണപ്പെട്ട സിസ്റ്റേഴ്സ് ഓഫ് the poor സഭാംഗങ്ങളായ 6 പേരുടെ നാമകരണ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്.
സൊസൈറ്റി ഓഫ് ഡിവൈൻ വൊക്കേഷന്റെയും വൊക്കേഷനിസ്റ്റ് സിസ്റ്റേഴ്സിന്റെയും സ്ഥാപകനായ ഫാദർ ഗിയുസ്റ്റിനോ മരിയ റുസോളിനോ 1891 ഇറ്റലിയിലാണ് ജനിച്ചത്. 1955 മരണം. യുവാക്കളെ ദൈവവിളി തിരിച്ചറിയുവാൻ സഹായിക്കുന്നതിനു വേണ്ടിയാണ് അദ്ദേഹം തന്റെ ജീവിതം ചെലവഴിച്ചത്. 2011 ബെനഡിക്ട് പതിനാറാമൻ പാപ്പയാണ് ഇദ്ദേഹത്തെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. കപ്പുച്ചി സിസ്റ്റേഴ്സ് ഓഫ് മദർ റുബാറ്റോ എന്നറിയപ്പെടുന്ന സന്യാസിനി സഭയുടെ സ്ഥാപകയായ അന്ന മരിയ റുബാറ്റോ 1844 ഇറ്റലിയിലെ കാർമാഗ്നോളയിലാണ് ജനിച്ചത്. 1904 ഉറുഗ്വേയിലെ മോണ്ടോ വീഡിയോയിൽ വച്ചായിരുന്നു അന്ത്യം. 1993 വിശുദ്ധ ജോൺ പോൾ രണ്ടാമനാണ് അന്ന മരിയ റുബാറ്റോയെ വാഴ്ത്തപ്പെട്ടവളായി പ്രഖ്യാപിച്ചത്. Little Sisters of the Holy Family സഭയുടെ സഹസ്ഥാപകയും ആദ്യ സുപ്പീരിയർ ജനറലുമായ മരിയ ഡൊമിനിക്കോ മാന്റോവിനി 1862 ഇറ്റലിയിലെ കാസ്റ്റലറ്റോ ഡി ബ്രെൻസോണിലാണ് ജനിച്ചത്. രോഗികൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി സമർപ്പിക്കപ്പെട്ട ജീവിതമായിരുന്നു മാൻഡോവിനിയുടേത്. 1934 മരണപ്പെട്ട സിസ്റ്റർ മാൻഡോവിനി 2003 വാഴ്ത്തപ്പെട്ടവരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുന്നത്. 18-ാം നൂറ്റാണ്ടിൽ തിരുവിതാംകൂർ രാജ്യത്ത് ഉദ്യോഗസ്ഥനായിരിക്കെ ഹൈന്ദവ വിശ്വാസം ഉപേക്ഷിച്ച് ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ച വ്യക്തിയാണ് വാഴ്ത്തപ്പെട്ട devasahayam pilla. 1712 ഏപ്രിൽ 23 കന്യാകുമാരി ജില്ലയിലെ നട്ടാലത്തായിരുന്നു അദ്ദേഹത്തിന് ജനനം. വിശ്വാസ പരിവർത്തനത്തിന് മുമ്പ് നീലകണ്ഠംപിള്ള എന്ന പേരുണ്ടായിരുന്ന അദ്ദേഹം മാർത്താണ്ഡവർമ്മയുടെ കൊട്ടാരത്തിൽ കാര്യദർശിയായിരുന്നു. ഡച്ച് സൈന്യാധിപൻ ഡെലനോയിൽ നിന്ന് ക്രിസ്തുവിനെ അറിഞ്ഞ പിള്ള തെക്കൻ തിരുവിതാംകൂറിലെ നേമം എന്ന സ്ഥലത്ത് മിഷണറിയായിരുന്ന ബുട്ടാരി എന്ന ഈശോസഭാ വൈദികനിൽ നിന്ന് 1745 മെയ് 17 ലാസർ എന്ന അർത്ഥമുള്ള devasahayam pilla എന്ന പേരിൽ ജ്ഞാനസ്നാനം സ്വീകരിച്ചു. രാമപുരം, വടക്കേക്കുളം, നെയ്യാറ്റിൻകര തുടങ്ങിയ സ്ഥലങ്ങളിലെല്ലാം പോയി devasahayam pilla ക്രിസ്തുവിനെ പ്രസംഗിച്ചത് രാജ്യസേവകരെയും സഹപ്രവർത്തകരെയും ചൊടിപ്പിക്കുകയായിരുന്നു. പിള്ളയ്ക്കെതിരായി അവർ ഉപജാപം നടത്തുകയും രാജ്യദ്രോഹ കുറ്റം ചാർത്തുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ കൈകാലുകൾ ബന്ധിച്ച് ദിവസവും 30 അടി വീതം കാൽവെള്ളിയിൽ അടിക്കാൻ രാജാവ് ഉത്തരവിട്ടു. മുളകുപൊടി ചുറ്റിനുമിട്ട് പുകയ്ക്കുക, എരുക്കൻ പൂമാല അണിയിച്ച് പൊള്ളുന്ന വെയിലത്ത് എരുമപ്പുറത്ത് കയറ്റി നാടുചുറ്റിക്കുക, മുറിവിൽ മുളക് പുരട്ടുക തുടങ്ങിയ മർദ്ദനമുറകൾ ഏറ്റുവാങ്ങിയ അദ്ദേഹം 4 കൊല്ലത്തോളം ജയിൽവാസവും അനുഭവിച്ചു. 1752 ജനുവരി 14 വെടിവെച്ചു കൊല്ലുവാനുള്ള ഉത്തരവുമായി രാജഭടന്മാർ ദേവസഹായം പിള്ളയെ കാറ്റാടിമലയിലേക്ക് കൊണ്ടുപോയി. തനിക്ക് പോകാൻ സമയമായി എന്നറിഞ്ഞ പിള്ള അവസാനമായി പ്രാർത്ഥിക്കാൻ അനുവാദം ചോദിച്ചു. പാറയിൽ ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട് പ്രാർത്ഥിക്കുന്ന ചിത്രം പിന്നീട് വിശ്വാസ ചരിത്രത്തിന് വിളക്കായി മാറി. News desk, Shekinah news.